നമസ്കാരം. Pandalam ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും മൈക്കും ആംപ്ലിഫയറും കേബിളുകളും മോഷ്ടിച്ച പ്രതികളെ പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ചെന്നീർക്കര ഊന്നുകൽ പനക്കൽ എരുത്തിപ്പാട് വലിയമുറി വീട്ടിൽ അരുൺ, പ്രക്കാനം നാഗവര മുരുപ്പൽ വീട്ടിൽ മിഥുൻ എന്നിവരാണ് അറസ്റ്റിലായത്. നിരവധി പ്രതികളുള്ള ഇലവുംതിട്ടയിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഉൾപ്പെട്ടയാളാണ് അരുൺ. കഞ്ചാവ് ബീഡി വലിച്ചതിന് ഇലവുംതിട്ട പോലീസ് എടുത്ത കേസിലും കൊടുമൺ പോലീസ് രജിസ്റ്റർ ചെയ്ത തട്ടിക്കൊണ്ടുപോകൽ കേസിലും ഇയാൾ പ്രതിയാണ്. ഇയാൾക്കെതിരെ റൌഡി ഹിസ്റ്ററി ഷീറ്റ് ഇലവുംതിട്ട സ്റ്റേഷനിൽ നിലവിലുണ്ട്. ഇരുപത്തിയൊന്നിന് രാത്രിയും പിറ്റേന്ന് പുലർച്ചയ്ക്കുമിടയിലാണ് മോഷണം നടത്തിയത്. ഹാളിനുള്ളിൽ കമ്പ്യൂട്ടർ മേശമേൽ വെച്ചിരുന്ന രണ്ട് മൈക്കുകളും ഒരു ആംപ്ലിഫയറും രണ്ട് കേബിളുകളുമാണ് മോഷ്ടിച്ചത്. പതിനേഴായിരം രൂപയുടെ സാധനങ്ങളാണ് മോഷ്ടിച്ചത്. നാല് സി സി ടി വി ക്യാമറകളിൽ ഹാളിന്റെ ഭാഗത്തേക്കുള്ളത് മുകളിലേക്ക് തിരിച്ചു വെച്ച ശേഷമാണ് പ്രതികൾ മോഷണം നടത്തിയത്. സ്കൂളിലെയും സമീപ പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങളും മറ്റും പോലീസ് സംഘം വിശദമായി പരിശോധിച്ചിരുന്നു. കൂടാതെ സമാന രീതിയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ വിവരങ്ങളും ശേഖരിച്ചു. തുടർന്ന് പ്രതികളെ തിരിച്ചറിയുകയും മൊബൈൽ ഫോൺ ലൊക്കേഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. തങ്ങളെ പോലീസ് തിരിച്ചറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ യുവാക്കൾ ഫോൺ ഓഫ് ചെയ്തതിനു ശേഷം മുങ്ങി. ഒരാൾ ബന്ധുവീട്ടിലെ പറമ്പിൽ ഒളിച്ചിരുന്നു. മറ്റേയാൾ കൂട്ടുകാരനുമൊത്ത് ബൈക്കിൽ പത്തനംതിട്ട ഭാഗത്ത് കറങ്ങി നടക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പ്രതികൾ ഫോൺ ഓണാക്കിയില്ല. തുടർന്ന് ഇവരുടെ അടുത്ത ബന്ധുക്കളെ കണ്ടെത്തി ഇവരുമായി ബന്ധപ്പെട്ട് മോഷ്ടാക്കളെ തന്ത്രപരമായി കുടുക്കുകയായിരുന്നു പോലീസ്. ഫോണുകൾ ഓഫാക്കി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ അതിനുള്ള അവസരം കൊടുക്കാതെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറിനകം കസ്റ്റഡിയിലെടുക്കാൻ Pandalam പോലീസിന് സാധിച്ചു. S H O T D Prajesh മേൽനോട്ടം വഹിച്ച അന്വേഷണ സംഘത്തിൽ S I Aneesh Abraham, S C P മാരായ ജയൻ, അമീഷ്, സി പി മാരായ രഞ്ജിത്ത്, അമൽ, ഹനീഫ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.